നമ്മൾ മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട പ്രഭാത ഭക്ഷണങ്ങളിൽ ഒന്നാണ് പുട്ട്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പുട്ടാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. പാൽപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പൊൻകതിർ പുട്ടുപൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് മീഡിയം കട്ടിയുള്ള തേങ്ങാപ്പാൽ 1 കപ്പ്, നമ്മൾ പുട്ടുപൊടി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെയാണ് അളന്നെടുക്കേണ്ടത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തത്. അതായത് ഒരു അരക്കപ്പ് ചെറുകിയ തേങ്ങയിലേക്ക് 3/4 കപ്പോളം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഇനി അത് മൂടി ഒരു 20 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ചേർക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ട് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർക്കാം. 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പുട്ടുപൊടി ഇവിടെ നനച്ച് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് ഇതുപോലെ ഇളക്കി ആ കട്ടയ്ക്ക് ഉടച്ച് പൊടിച്ചെടുക്കാം. പുട്ടുപൊടി ഇവിടെ നനവൊക്കെ കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആ നെയ്യിൽ വഴറ്റി വെച്ചിരുന്ന ക്യാരറ്റും ചേർത്ത് ഒന്നുകൂടി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുത്തിട്ട് ആദ്യം കുറച്ച് തേങ്ങയിടാം. പകുതി ഭാഗത്തോളം പുട്ടുപൊടി നിറയ്ക്കാം. അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. മുകളിലായിട്ട് വീണ്ടും പുട്ടുപൊടി ഇടാം. ഏറ്റവും മുകളിലായിട്ട് അല്പം കൂടി തേങ്ങ വെച്ചിട്ട് ഇത് അടച്ചു വയ്ക്കാം. പുട്ടുണ്ടാക്കാൻ വേണ്ടി നല്ല മധുരമുള്ള തേങ്ങ ഉപയോഗിക്കുകയാണ് കേട്ടോ നല്ലത്. ചില തേങ്ങയ്ക്ക് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള തേങ്ങ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ രുചി ഉണ്ടാവും നമ്മുടെ പുട്ടിന്. പുട്ടുകുടത്തിൽ വെള്ളം തിളച്ച് വന്നു കഴിയുമ്പോൾ ഈ കുറ്റി അതിലേക്ക് വെച്ച് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. 2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതുപോലെ ആവി വരും. ആവി വന്ന ശേഷം ഒരു 3 മിനിറ്റ് കൂടി വേവിക്കാം. എന്നിട്ടിത് പുറത്തേക്ക് എടുക്കാം. മൊത്തം ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇതേപോലെ ബാക്കി പുട്ടുപൊടിയും കൂടി തയ്യാറാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ നമ്മൾ നനച്ചെടുത്തുകൊണ്ട് ഒരു പ്രത്യേക രുചിയുണ്ട് ഇതിന്. ഇപ്പം നമുക്കിത് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ കഴിക്കാൻ നല്ലതാണ്. എങ്കിലും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ അരിയുടെ പലഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും കറി വേണം. കടലക്കറിയോ മുട്ടക്കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ എന്തെങ്കിലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഇതിൻ്റെ ഒപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കഴിച്ചിരിക്കണം. എങ്കിലാണ് അതൊരു ബാലൻസ് ഡയറ്റാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവും തോന്നുന്നുണ്ടെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.